കാസർഗോഡ് അനധികൃത മീൻപിടുത്തം നടത്തിയ 4 ബോട്ടുകൾ പിടികൂടി. ഫിഷറീസ് മറീൻ എൻഫോഴ്സ്മെന്റും കോസ്റ്റൽ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ബോട്ടുകൾ പിടികൂടിയത്. ബോട്ടുകൾക്ക് ഫിഷറീസ് വകുപ്പ് 9 ലക്ഷം രൂപ പിഴ ചുമത്തി. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന് ചേരുകയാണ്. അരുൺ, അനധികൃത മീൻപിടുത്തം എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവർ അനധികൃതമായി ഇത്തരത്തിൽ മീൻപിടുത്തം നടത്തുന്നത്? എത്ര ബോട്ടുകൾ, ഇതിൽ എത്ര ജീവനക്കാരുണ്ട്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ കാസർഗോഡിന്റെ തീരദേശ മേഖലയിലൊക്കെ ഇത്തരത്തിൽ അനധികൃത മീൻപിടുത്തം നടത്തുന്നത് സാധാരണമാണ്. പ്രത്യേകിച്ച് ഈ കർണാടകത്തിൽ നിന്ന് നിരവധി ബോട്ടുകൾ ഈ ആഴക്കടൽ ലക്ഷ്യമാക്കി ഈ വഴി വരുന്നുണ്ട്. ഇപ്പോൾ 4 ബോട്ടുകളാണ് പിടികൂടിയിരിക്കുന്നത്. 9 ലക്ഷം രൂപ പിഴയായി ഈടാക്കിയിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പ് മറൈൻ എൻഫോഴ്സ്മെന്റും കോസ്റ്റൽ പോലീസും സംയുക്തമായി നടത്തിയ രാത്രികാല പട്രോളിംഗിലാണ് ബോട്ടുകൾ പിടികൂടിയത്. അഴിത്തല തീരത്ത് നിന്ന് 12 നോട്ടിക്കൽ മൈൽ ദൂരത്തിനുള്ളിലാണ് ഈ ബോട്ടുകൾ മത്സ്യബന്ധനം നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോഴിക്കോട് നിന്നുള്ള ഗ്രാൻഡ് ഉമറുൽ ഫാറൂഖ്, കണ്ണൂരിൽ നിന്നുള്ള സീ ഫ്ലവർ, കർണാടകയിൽ നിന്നുള്ള സുരക്ഷ തുടങ്ങിയ ബോട്ടുടമകൾക്കെതിരെയാണ് നടപടി എടുത്തിരിക്കുന്നത്. ഫിഷറീസ് 4 ബോട്ടുകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 9 ലക്ഷം രൂപ പിഴ ഈടാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴും പരിശോധന ശക്തമാവുകയാണ്. 2 ബോട്ടുകൾ ചേർന്ന് ട്രോൾ വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്നു. ബുൾ ട്രോളിങ്ങും പെയർ ട്രോളിങ്ങും ഒക്കെ നടത്തുന്നുണ്ട് എന്നും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നുണ്ട്.
ശരി.
എന്തായാലും ശക്തമായ നടപടിയിലേക്ക് കടന്നിരിക്കുന്നു പ്രവിത.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.